ഒരു സാധാരണ ദിവസത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എരിശ്ശേരി, ചക്ക എരിശ്ശേരി, മോര് കൂട്ടാൻ, അതുപോലെ തന്നെ ഒരു വഴുതനങ്ങ മെഴുക്കുപുരട്ടി. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിങ്ങോട്ട് പോരാൻ മറക്കരുത്. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം ആദ്യം നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം. എരിശ്ശേരി ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ച് ചക്കച്ചുളയും ചക്കക്കുരുവും കൂടെ കൂട്ടിയാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണിത്. ഒരു പിടിയോളം ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അത് വൃത്തിയാക്കി ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞെടുക്കണം. ചക്കയുടെ സീസണായാലും എല്ലാ വിവാഹ പാർട്ടികൾക്കും എല്ലാം ഇത് തന്നെയല്ലേ സാധാരണ എടുക്കാറുള്ളത് അല്ലേ. അപ്പം ചക്ക ചുള അരിഞ്ഞെടുത്തു, കുരു അതുപോലെ തന്നെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒന്ന് കഴുകിയെടുക്കാം. അതും ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞെടുക്കാം. നമുക്ക് കനം കുറച്ചിട്ട് വട്ടത്തിലരിഞ്ഞെടുക്കാം. അതിനുശേഷം അടുപ്പിലിട്ട് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഇതുപോലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരുവിന് കുറച്ച് ചുളയെക്കാട്ടി കുറച്ച് വേവ് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് അത് ആദ്യം ഒന്ന് വേവാനായിട്ട് വയ്ക്കാം. ഉപ്പോ മഞ്ഞളോ ഒന്നും തന്നെ ഇടുന്നില്ല. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച്. ചക്കക്കുരു ഒരു എല്ലാം ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുള ചേർത്ത് കൊടുക്കാം. അത്രയ്ക്ക് മൂപ്പായിട്ടില്ല, ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു ചക്ക. അത് നല്ല ടേസ്റ്റുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഈയിടെ പുഴുക്കൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് ആ ചുളയൊക്കെ നന്നായിട്ട് വെന്ത് വന്നായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ പൊടികൾ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂണോളം എരിവിന് ആവശ്യം നിങ്ങൾക്ക് ആവശ്യമുള്ള മുളക് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കക്കുരു ചുളയെല്ലാം ചേർത്ത് നന്നായിട്ട് ഇനി ഒന്ന് വെന്ത് വരണം. ഇതൊന്ന് ചൂടായി കുറേശ്ശെ തിളയൊക്കെ വരുമ്പോൾ നമുക്കിതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കണം. തീ കൂടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോവുകയുള്ളൂ, വേവത്തുമില്ല, കരിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
ഇടയ്ക്ക് വെള്ളം വറ്റിയിട്ടുണ്ടോയെന്നൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കണം. അവ വേവുന്ന സമയം കൊണ്ട് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. പുളിശ്ശേരിയുടെ അത്രയൊന്നും അരയേണ്ട ആവശ്യമില്ല. ഒരുവിധം നന്നായിട്ട് അരച്ചെടുത്ത് വയ്ക്കാം. നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം കുരു ചുളയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്നായില്ലേ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എരിശ്ശേരി ഇപ്പം നമുക്ക് തയ്യാറാക്കി. ഇങ്ങനെ അതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി വാങ്ങി വയ്ക്കുക. അതിന് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. തേങ്ങയും എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് ചേർക്കാനുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടുക്, ഒരു മുളക്, കുറച്ച് കരിവേപ്പില ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് വറുത്തെടുക്കാനുണ്ട്. ഒരു അരക്കപ്പോളം തേങ്ങ ഒരേ അതായത് ചെറിയ ഒരുപോലത്തെ രീതിയിൽ വേണം നമ്മൾ തിരുമ്മിയെടുക്കാനായിട്ട്, അല്ലെ പല മൂപ്പ് വരും. അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചുമക്ക വറുത്തെടുക്കണം. അതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഇത് വറുക്കാനായിട്ട് വറുത്തെടുത്തു. അത് നമുക്ക് കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്.
Hello hello.
നമുക്കിനി നമുക്ക് അടുത്തത് ഒരു മെഴുക്കുരട്ടി ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വഴുതനങ്ങ മെഴുക്കുരട്ടി.
ആ ദോശ സെൽഫ് ഓക്കെ.
ഒരു മൂന്ന് സാമാന്യം വലിപ്പമുള്ള വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ഇതുപോലെ ഒരുവിധം ചെറിയ കഷ്ണങ്ങളായിട്ട്, അത്ര തീരെ ചെറുതല്ല ഒരുപാട് വലുതുമല്ലാത്ത രീതി നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. വളരെ ടേസ്റ്റാണിതിന്.
ഒരാവി വന്നു കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടുമല്ലോ വഴുതനങ്ങയൊക്കെ അല്ലേ. പിന്നെ മിക്കവാറും എല്ലാ സീസണിലും നമുക്കിത് മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ നേരത്തെ സ്കൂളിലൊക്കെ കൊണ്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെഴുക്കുപുരട്ടിയായിരുന്നു ഇത്. ഇതുപോലെ കഷ്ണമെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കറയെല്ലാം ഒന്ന് പോയി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വയ്ക്കാം. അതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്ക് എണ്ണ വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. സാധാരണ മുളകും കരിവേപ്പിലയും എല്ലാം ഇട്ട് നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കഴുകിയൊക്കെ വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ആ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമ്മൾ അതൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതിയാകും. മെഴുക്കുപുരട്ടി നല്ല പാകത്തിൽ വെന്തിരിക്കും. നല്ല ടേസ്റ്റാണത്. ഇനി നമുക്ക് ഒരു ഒഴിച്ചു കൂട്ടാൻ വേണമല്ലോ. അതിനായിട്ട് ഒരു മോര് കൂട്ടാൻ ഉണ്ടാക്കാം. ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, അല്പം മഞ്ഞളും ചേർത്ത് രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് ഒരു അര കപ്പ് തൈരെടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈര്. അത് തൈരൊഴിച്ച് നന്നായിട്ട് നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു ടീസ്പൂൺ നെയ്യ്, നെയ്യിൽ എണ്ണയപ്പം വെളിച്ചെണ്ണയാണ് കടുവറുക്കുന്നെങ്കിൽ നമുക്ക് ഏതെടുക്കുന്നോ അതിനെടുക്കാം. ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് മോര് കൂട്ടാനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ. പുളിശ്ശേരിക്കൊക്കെ കടുക് വറുക്കുമ്പോൾ നെയ്യ് എടുത്തു കഴിഞ്ഞാൽ നല്ല. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക്, ഒരല്പം ഒരു നുള്ള് ഉലുവ, കരിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം തീ തീരെ കുറച്ച് വെച്ച് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് പതഞ്ഞ് പിരിയാനിടയുണ്ട്.
നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി, പിന്നീട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് സൈഡൊക്കെ ഒന്ന് പതഞ്ഞ് വന്നാൽ മതിയാവും. അടിപൊളി ടേസ്റ്റുള്ള മോര് കൂട്ടാൻ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. നല്ല കൊഴുത്തിരിക്കും, പിന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത്രയുള്ള നമ്മളിന്ന് ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുവരെ ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.